Hello guys, welcome back my channel. ഇന്ന് ഞാൻ കിടിലൻ ഒരു കിടുക്കാച്ചിയായിട്ടുള്ളൊരു പൈനാപ്പിൾ ജ്യൂസിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ ടേസ്റ്റും വളരെ സിമ്പിളുമായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന, വളരെ ടേസ്റ്റായിട്ട് കഴിക്കാൻ പറ്റുന്ന, കുടിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു ജ്യൂസിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ജ്യൂസിൻ്റെ റെസിപ്പിയിലോട്ട് പോകാം. ഞാൻ ഈ ജ്യൂസ് തയ്യാറാക്കാനായിട്ട് രണ്ട് ചെറുപഴവും പൈനാപ്പിള്, കട്ടിയാക്കിയ പാല്, ഈന്തപ്പഴം, സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ചിയാ സീഡ്സ്, ഇത്രയും ഇൻഗ്രീഡിയൻസ് വെച്ചാണ് നമ്മൾ ജ്യൂസ് തയ്യാറാക്കുന്നത് കേട്ടോ. മിക്സിയുടെ ജാറിലോട്ട് നമ്മുടെ പൈനാപ്പിളും ചെറുപഴവും പാലും ഈന്തപ്പഴവും എല്ലാം ചേർക്കുക. പൈനാപ്പിളിന് മധുരമുള്ള പൈനാപ്പിൾ ആണെങ്കിൽ പഞ്ചസാരയുടെ ആവശ്യമില്ല. മധുരം കുറവാണെങ്കിൽ മാത്രം അതനുസരിച്ച് പഞ്ചസാര യൂസ് ചെയ്താൽ മാത്രം മതി കേട്ടോ. ചെറുപഴവും പൈനാപ്പിളും നമ്മുടെ ജ്യൂസിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് വേണം കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാനായിട്ട്. അങ്ങനെ നമ്മുടെ മിക്സിയിലോട്ട് അതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഒരല്പം വെള്ളം കൂടെ ഒഴിച്ച് വേണം ബ്ലെൻഡ് ചെയ്യാനായിട്ട്. മൂന്ന് സ്പൂൺ പഞ്ചസാര ഞാൻ ചേർത്തിട്ടുണ്ട്. ഞാൻ പ്രത്യേകം പറയുന്നു, മധുരമില്ലാത്ത പൈനാപ്പിൾ ആയതുകൊണ്ടാണ് ഞാൻ മൂന്ന് സ്പൂൺ പഞ്ചസാര ഇതിൽ ചേർത്തിരിക്കുന്നത്. മധുരം ഉള്ളതാണെങ്കിൽ പഞ്ചസാരയുടെ ആവശ്യമില്ല. അങ്ങനെ ബ്ലെൻഡ് ചെയ്ത് നമുക്കൊരു സെർവിങ് ഗ്ലാസ്സിലോട്ട് മാറ്റാം. മാറ്റിയതിന് ശേഷമുള്ളതാണിത്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്നൊരു ജ്യൂസാണ്. പിന്നീട് നമ്മൾ ചിയാ സീഡ്സ് അതിലോട്ട് ആ ജ്യൂസിലോട്ട് ഒഴിച്ചു. ജസ്റ്റ് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. വളരെ ടേസ്റ്റും വളരെ സിമ്പിളുമായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന കിടിലൻ കിടുക്കാച്ചിയായിട്ടുള്ളൊരു പൈനാപ്പിൾ ജ്യൂസിൻ്റെ റെസിപ്പിയാണ്. തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. കൂടാതെ ഐസ് ക്യൂബ്സ് വേണ്ടവർക്ക് ഐസ് ക്യൂബ്സ് വേണമെങ്കിലും ഇടാം. ഞാൻ ഇതിൽ ഐസ് ക്യൂബ്സ് ഇട്ടിട്ടില്ല. തണുത്ത ഐസ് കട്ടയുടെ മിൽക്ക് അതിൽ ചേർത്തത് കൊണ്ടാണ് ഞാൻ ഐസ് ക്യൂബ്സ് ഇടാഞ്ഞത് കേട്ടോ. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്കിത് ഒരുപാട് ഇഷ്ടപ്പെടും. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു ജ്യൂസാണ്. തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടപ്പുറം ഒരു ബെലൈക്കൺ ഉണ്ട്. അതിൽ ഓൾ ഒന്ന് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഏത് പുതിയ വീഡിയോ ഇട്ടാലും നിങ്ങൾക്ക് ചടപടാന്ന് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായും നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുകയും ഈ വീഡിയോയിലെ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുകയും ചെയ്യുക. നിങ്ങൾക്കിത് ഒരുപാട് ഇഷ്ടപ്പെടുകയും കുട്ടികൾക്കൊക്കെ ഇത് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ജ്യൂസും കൂടിയാണ്. വളരെ ടേസ്റ്റിയും വളരെ സിമ്പിളുമായിട്ടുള്ളൊരു ജ്യൂസാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു അടിപൊളി കിടിലൻ വീഡിയോയുമായി കാണുന്നിടം വരെ ഓക്കെ, ബൈ, thank you.